പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമൂഹത്തിലെ ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ അവസാനത്തെ ആയുധമാണ് നീതിന്യായ കോടതികൾ. അത് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളതാണ് കോടതികൾ. എക്സിക്യൂട്ടീവിൻ്റെയൊക്കെ അപ്രമാദിത്വത്തെയൊക്കെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഉൾപ്പെടെ നീതിപൂർവമായും നിക്ഷിപ്ത നിഷ്പക്ഷമായും പ്രവർത്തിക്കുന്ന ഒരു നല്ല വലിയ നീതിന്യായ വ്യവസ്ഥ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മുകളിൽ നിൽക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയാണ്. അതിന് നേരെ താഴെ സംസ്ഥാനങ്ങളിൽ ഹൈക്കോടതികളുണ്ട്. ഹൈക്കോടതികൾക്ക് താഴെ കീഴ്ക്കോടതികൾ, അങ്ങ് താഴെ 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 വന്ന് ഏതാണ്ട് മുൻസിഫ് കോടതി വരെ നീണ്ടു കിടക്കുന്ന ആയിരക്കണക്കിന് കോടതികളുടെ ആ ആയിരക്കണക്കിന് കോടതികളടങ്ങുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നീതിക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലിലെ അവസാനത്തെ ആലയം. നമ്മൾ നീതിന്യായ കോടതികളെ sentinel in the Q vive എന്നാണ് പറയുന്നത്. ഞാൻ പല വീഡിയോകളിലും ഞാനത് പറയും പറഞ്ഞിട്ടുണ്ട്. Watchful guardian of the fundamental rights of the people എന്നാണ് നമ്മൾ കോടതികളെ കുറിച്ചിട്ട് പറയുന്നത്. അതായത് ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കാൻ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രക്ഷിതാവ്, അതാണ് കോടതി. കോടതികൾ, കീഴ്ക്കോടതികൾ മുതൽ സുപ്രീം കോടതി വരെ. സ്വാഭാവികമായും ആ കോടതികൾ നിക്ഷിപ്തമായും നിഷ്പക്ഷമായും നീതിപൂർവമായും പ്രവർത്തിക്കണം എന്നാണ് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ നീതിന്യായ വ്യവസ്ഥയെ സ്വാധീനിക്കാൻ വേണ്ടി പല തരത്തിലും പല രൂപത്തിലും പല ഭാവത്തിലും നിക്ഷിപ്ത താല്പര്യക്കാർ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നീതിന്യായ കോടതികളിലെ ന്യായാധിപന്മാർക്കെതിരെ തന്നെ ആരോപണങ്ങൾ വരുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ പല രൂപത്തിലും ഭാവത്തിലും നീതിന്യായ വ്യവസ്ഥയെ സ്വാധീനിക്കാൻ വേണ്ടി, ആ നീതിന്യായ വ്യവസ്ഥയെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുമുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങൾ നമ്മൾ ഇന്ത്യയിലെ പിന്നെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ചിട്ട് വരെ നമ്മൾ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. ഹൈ പിന്നെ സുപ്രീം കോടതി ജഡ്ജിമാരെ കുറിച്ചിട്ട് നമ്മൾ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ചിട്ട് നമ്മൾ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാരെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. കീഴ്ക്കോടതി ജഡ്ജിമാരെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം ജഡ്ജിമാർ ഇതുപോലെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ പല കോടതികളിലും ജഡ്ജിമാരെ സ്വാധീനിക്കാൻ മറ്റ് ജഡ്ജിമാർ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
കാരണം കോടതി എന്ന് പറയുന്നൊരു അവസാന വാക്കായതുകൊണ്ട്, കോടതിയുടെ തീർപ്പ് അന്തിമമായതുകൊണ്ട് നിക്ഷിപ്ത താല്പര്യക്കാർ പല രൂപത്തിലും പല ഭാവത്തിലും ന്യായാധിപന്മാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പല ന്യായാധിപന്മാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ ആ കെണിയിൽ, ആ കുരുക്കിൽ വീണു പോകാറുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും അന്തിമമാണ് കോടതിയുടെ വിധി, കോടതികളുടെ വിധി. അതുകൊണ്ടാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇതുപോലുള്ളൊരു സ്വാധീന ശ്രമത്തെക്കുറിച്ചിട്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു ട്രെൻഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. കേരള ഹൈക്കോടതിയിലും നമ്മൾ പല പല ആരോപണങ്ങൾ ന്യായാധിപന്മാരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ വലിയ തോതിൽ അങ്ങനെ ആരോപണങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സംവിധാനമല്ല കേരളത്തിലെ ഹൈക്കോടതി. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെ ഇവിടെയൊക്കെ ചില ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പത് പിന്നെ പിന്നെ ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസും അടങ്ങുന്നതാണ് കേരളത്തിലെ ഹൈക്കോടതി. ശരിക്കും കേരളത്തിലെ ഇപ്പോൾ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് കേരള ഹൈക്കോടതി റിട്ടയർ ചെയ്തു പോയ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള എസ് മാണികുമാർ, അദ്ദേഹത്തെക്കുറിച്ചിട്ട് നമ്മൾ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കേട്ടു. അദ്ദേഹത്തിന് സർക്കാർ ഒരു ഇപ്പം എന്താണ് ഒരു സെൻഡ് ഓഫ് കൊടുത്തതിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടു. അദ്ദേഹം ഈ പിണറായി സർക്കാരിന് അനുകൂലമായി ഒരുപാട് തീരുമാനങ്ങൾ എടുത്തു എന്നുള്ള ആരോപണം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തന്നെ ഉന്നയിക്കുന്നത് നമ്മൾ കേട്ടു. എന്തായാലും അദ്ദേഹത്തെ ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നു. അത് പക്ഷേ നടന്നില്ല. അദ്ദേഹം കേരളം വിട്ടുപോയി. അവസാനം തമിഴ്നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി അദ്ദേഹം മാറി. അപ്പോൾ അതുപോലെ വിമർശനങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും അങ്ങനെ ഉയർന്നു വന്നതായി നമ്മൾ കേരള ഹൈക്കോടതിയെക്കുറിച്ചിട്ടും കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരെക്കുറിച്ചിട്ടും നമ്മളങ്ങനെ കേട്ടിട്ടില്ല. കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരുടെ വിധിന്യായങ്ങൾ വിമർശന വിധേയമായിട്ടുണ്ട്. അത് ഞാൻ ഞാൻ തന്നെ എൻ്റെ വീഡിയോകളിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരുടെ വിധിന്യായത്തെയൊക്കെ വലിയ രൂക്ഷമായി ഞാൻ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല വിധിന്യായങ്ങൾ പുകഴ്ത്തിയിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്കൊന്ന് ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുപ്രധാന ആരോപണം കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു അഭിഭാഷകൻ സൈബി ജോസ് കിടങ്ങൂർ എന്ന് പറഞ്ഞ ഒരു അഭിഭാഷകൻ ന്യായാധിപന്മാരുമായി തനിക്ക് നല്ല ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് ന്യായാധിപന്മാർക്ക് പണം കൊടുക്കാൻ വേണ്ടി കൈക്കൂലി വാങ്ങി എന്നൊരു ആരോപണം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നു വന്നിരുന്നു.
അതായത് ഇന്ന ഇന്ന ന്യായാധിപന്മാർക്കുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് അവർക്കും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കക്ഷികളിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്നു. ആരോപണം യഥാർത്ഥത്തിൽ ഉയർത്തിക്കൊണ്ട് വന്നത് തന്നെ, അത് അന്വേഷണ വിധേയമാക്കണമെന്ന് പറഞ്ഞത് തന്നെ ഇന്ന് ഹൈക്കോടതിയിലുള്ള ഒരു സിറ്റിംഗ് ജഡ്ജാണ്. പേര് പേരിലേക്ക് ഞാൻ പോകുന്നില്ല. അതങ്ങനെ ഒരു ആരോപണം വന്ന് ഉയർന്നു വന്നു. പക്ഷേ അതെന്തു എന്താ എന്താ ആരോപണത്തിന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞില്ല. ആ ആരോപണം എങ്ങനെയോ അത് ഇല്ലാതായി പോയി, അത് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു പോയി. എന്തായാലും ന്യായാധിപന്മാർക്ക് പിന്നെ കോട്ടം തട്ടുന്ന, അവരുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടുന്ന നിലയിലേക്ക് ആ ആരോപണം ഉയർന്നു വന്നില്ല എന്നത് അതൊരു നല്ല കാര്യമാണ് എന്ന് നമുക്ക് വിചാരിച്ച് സമാധാനിക്കാം. എന്തായാലും അതെന്തോ എങ്ങനെ എങ്ങനെയൊക്കെയോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്താണ് അതിനകത്ത് സംഭവിച്ചതെന്നും എനിക്കറിയില്ല. ഒരു ജഡ്ജിയാണ് ആ ആരോപണം പൊക്കിക്കൊണ്ട് വന്നതെങ്കിലും അതിനകത്ത് പിന്നീട് ഒന്നും സംഭവിച്ചില്ല. ആ അഭിഭാഷകൻ പിന്നെ തനിക്കെതിരായിട്ടുള്ള കുറ്റങ്ങളിൽ നിന്നെല്ലാം കുറ്റമുക്തനായി പോയി എന്നുമൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും ജഡ്ജിമാർക്ക് ആ കാര്യത്തിൽ വലിയ പരിക്ക് അന്ന് ഉണ്ടായില്ല. സുഹൃത്തുക്കളെ, ആ പശ്ചാത്തലത്തിൽ കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് അല്ലെങ്കിൽ ജഡ്ജിമാരിൽ ഒരു വിഭാഗം പേർക്കെങ്കിലും അപകടമുണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടാനിടയുള്ള ഒരു സംഭവ വികാസം ഇന്ന് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം കേരളത്തിലെ ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം തിരുവനന്തപുരത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഒരു സ്വാശ്രയ പിന്നെ നിയമവിദ്യാലയമുണ്ട്, ഒരു ലോ കോളേജുണ്ട്. അതിൻ്റെ പേരിൽ കേരള ലോ അക്കാഡമി എന്നാണ്. ആ ലോ അക്കാഡമി എന്ന് പറയുന്ന സ്ഥാപനം ഒരുപാട് പ്രാവശ്യം വിവാദത്തിൽ വന്നിട്ടുള്ളതാണ്. ഒരു സ്വകാര്യ സ്ഥാപനമാണ്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആ സ്ഥാപനത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ വിമർശനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് സി പി എം ഈ ഈ ഈ പിണറായി സർക്കാരിലെ ഒരു പ്രബല രണ്ടാം കക്ഷിയായിട്ടുള്ള സി പി ഐ ആയിരുന്നു. സി പി ഐയുടെ നേതാവായിട്ടുള്ള കാനൻ രാജേന്ദ്രനായിരുന്നു. സി പി ഐ ആണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളത് നമുക്കറിയാം. ആ സമരം നടന്നു, അത് വിജയിച്ചു. വിജയിച്ചതിൻ്റെ ഭാഗമായി അന്ന് അതിൻ്റെ ഡയറക്ടറായിരുന്ന ശ്രീമതി ലക്ഷ്മി നായർക്ക് ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. മാറിയ സമയത്തും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുത്ത് രംഗത്ത് വന്നത് പിന്നെ സി പി ഐ ആയിരുന്നു എന്ന് നമുക്കറിയാം. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത എ ഐ എസ് എഫിൻ്റെ നേതാക്കന്മാരെ പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ച് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കാനൻ രാജേന്ദ്രൻ തന്നെ ഹാരമണിയിച്ച് അഭിനന്ദിച്ചത് നമുക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതോടൊപ്പം തന്നെ ഈ ലോ അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനത്തിന് ഏതാണ്ട് പത്ത് മുന്നൂറ് നാനൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള സ്ഥലം പേരൂർക്കടയിൽ ഭരണകൂടം അനധികൃതമായിട്ടാണ് കൊടുത്തത് എന്നുള്ള ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിപ്പോഴും അന്തരീക്ഷത്തിൽ ആരോപണം ഉയർന്നു നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ലോ അക്കാദമിക്കെതിരെ അന്ന് വലിയ സമരങ്ങൾ ഉയർന്നു വന്ന സമയത്ത് അതിരൂക്ഷമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ലോ അക്കാദമിയുടെ പ്രവർത്തന ശൈലിയുമായി ബന്ധപ്പെട്ടെന്ന് ഉയർന്നു വന്നപ്പോഴും അന്ന് ഒരൊറ്റയാൾ മാത്രമാണ് ലോ അക്കാദമിയെ എതിർത്ത് സംസാരിക്കാതിരുന്നത്. അത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനായിരുന്നു എന്ന് നമുക്കറിയാം. എന്തായാലും അന്ന് ആ സമരം വിജയിച്ചു. അന്ന് ആ സമരത്തിന് പിന്നെ അന്ന് ലോ അക്കാദമിയുടെ പിന്നെ ഡയറക്ടറായിരുന്ന ശ്രീമതി ലക്ഷ്മി നായർക്ക് ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. അവർക്ക് ഈ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ സ്ഥാനത്ത് ഇന്ന് അവരുടെ സഹോദരൻ ആണ് ഇരിക്കുന്നത്, ലോ അക്കാദമിയുടെ ഡയറക്ടറായി. അദ്ദേഹത്തിൻ്റെ പേര് നാഗരാജ നാരായണൻ എന്നാണ്. അദ്ദേഹം ഒരു ചെറിയ മീനല്ല. അദ്ദേഹം ബാർ കൗൺസിലിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ബാർ കൗൺസിലിൻ്റെ മെമ്പറാണ്. നല്ല പ്രാക്ടീസുള്ള ഒരു അഭിഭാഷകനാണ്. ലോ അക്കാദമിയുടെ ഡയറക്ടറാണ്. അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡറും കൂടിയാണ്. അപ്പോൾ പല പല സ്ഥാനങ്ങൾ വഹിക്കുന്ന വലിയ സ്വാധീന ശക്തിയുള്ള പിണറായി സർക്കാരിന് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ഒരു അഭിഭാഷകനാണ് ശ്രീമാൻ നാഗരാജ നാരായണൻ. അദ്ദേഹം ലക്ഷ്മി നായരുടെ മൂത്ത സഹോദരനാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹമാണ് ഇപ്പോൾ ലോ അക്കാദമിയുടെ ഡയറക്ടർ. സുഹൃത്തുക്കളെ, അദ്ദേഹം നടത്തുന്ന ചില നീക്കങ്ങൾ, ആ നീക്കങ്ങൾ കേരള ഹൈക്കോടതിയിലെ ന്യായാധിപർ വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും വീക്ഷിക്കണം എന്നാണ് എനിക്ക് ആ ന്യായാധിപന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായി വന്ന ഒരുപാട് ന്യായാധിപന്മാരിന്ന് കേരള ഹൈക്കോടതിയിൽ ഇരിപ്പുണ്ട്. ഏതാണ്ട് നാലിലൊന്നിനടുത്ത് ന്യായാധിപന്മാർ കേരള ഹൈക്കോടതി ഇരിക്കുന്ന ഒരു ലക്ഷം ഈ ലോ അക്കാദമിയിൽ നിന്നാണ് വന്നത് എന്ന് എന്ന് ആണ് കേൾക്കുന്നത്. അങ്ങനെ വരുന്നതുകൊണ്ട് തെറ്റൊന്നുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. സുപ്രീം കോടതിയിലിരിക്കുന്ന അഭിഭാഷകരും ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായവരുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത വക്കീലന്മാർ ലോ പിന്നെ അഭിഭാഷ പിന്നെ ന്യായാധിപന്മാർ ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായവരുണ്ട്. അങ്ങനെയൊന്നും വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം ലോ അക്കാദ ഇപ്പം കേരള ഹൈക്കോടതിയിലിരിക്കുന്ന ന്യായാധിപന്മാർ ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായവർ വരാൻ പാടില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതൊക്കെ വരാൻ വരുന്നുണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ വരുന്ന ആ ന്യായാധിപന്മാരെ അവരെ വെച്ച് ദുരുപയോഗം ചെയ്ത് തൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ നാഗരാജ നാരായണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് എന്നെ ബാധിച്ചിട്ടുള്ളത്.
അതിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ ലോ അക്കാദമിയിൽ നിന്നൊക്കെ പാസ്സായി വന്ന് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ന്യായാധിപരുണ്ടല്ലോ, അവരെ ഈ ന്യായ ഈ നാഗരാജ നാരായണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം അദ്ദേഹം തൻ്റെ പിന്നെ ലോ കോളേജിൽ പരിപാടികൾക്കായി വിളിക്കും, ലോഗോ പ്രകാശനത്തിന് വിളിക്കും, മൂട്ട് കോർട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പല പല ന്യായാധിപന്മാരെ വിളിക്കും. അവരുടെയൊക്കെ പടങ്ങൾ നിങ്ങളിപ്പോൾ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അതിലൊരു ന്യായാധിപൻ്റെ ചേംബറിൽ ചെന്ന് ഈ ലോ അക്കാദമിയിലെ ചില പിന്നെ വിദ്യാർത്ഥികളുമായി നിന്ന് ലോഗോ പ്രകാശനം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് അത് തൻ്റെ പിന്നെ സ്ഥാപനത്തിൻ്റെ ഫേസ്ബുക്കിലുമൊക്കെ അത് അത് പോസ്റ്റ് ചെയ്യുക. അങ്ങനെ താൻ ഡയറക്ടറായിട്ടുള്ള സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ള ഹൈക്കോടതിയിൽ ന്യായാധിപരായി ഇപ്പോൾ നിലവിലിരിക്കുന്നവരെ കൊണ്ടുവന്ന് തൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തി, തൻ്റെ സ്ഥാപനത്തിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെടുത്തി, അങ്ങനെ പരിപാടിയുമായി ബന്ധപ്പെടുത്തുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് തൻ്റെ സ്ഥാപനത്തെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. കാരണം തൻ്റെ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ളവരെ നിരന്തരമായി അവിടെ കൊണ്ടുവരിക, അവരെ കൊണ്ടുവന്ന് പരി പല പല പരിപാടികളിൽ നിരന്തരമായി പരി പങ്കെടുപ്പിക്കുക, തൻ്റെ സ്ഥാപനത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇത്തരം ന്യായാധിപന്മാരുടെ പിന്നെ അടുത്തേക്ക് പറഞ്ഞു വിടുക, ആ ന്യായാധിപന്മാരുടെ ചേംബറിൽ ആ ആ വിദ്യാർത്ഥിനികളുമൊക്കെ ആയി നിന്ന് ഫോട്ടോ എടുക്കുക, അത് തൻ്റെ സ്ഥാപനത്തിൻ്റെ ഫേസ്ബുക്കിലൊക്കെ കൊടുക്കുക, അത് കൊടുത്തുകൊണ്ട് തൻ്റെ സ്ഥാപനത്തെ പ്രൊമോട്ട് ചെയ്യിക്കാൻ വേണ്ടി ഈ നാഗരാജ നാരായണൻ ശ്രമം നടത്തുന്നു എന്നുള്ള നിലയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള വേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായ റിട്ടയർ ചെയ്തിട്ടുള്ള സുപ്രീം കോടതിയിലെ ചില ന്യായാധിപന്മാർ, റിട്ടയർ ചെയ്തിട്ടുള്ളവർ, അവരുടെ നേതൃത്വത്തിൽ ലോ അക്കാദമിയിൽ നിന്ന് അലൂമിനിയായി പാസ്സായി ഇറങ്ങിയിട്ടുള്ള റിട്ടയർ ചെയ്തതും റിട്ടയർ ചെയ്യാത്തതുമായിട്ടുള്ള ന്യായാധിപന്മാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഈ നാഗരാജ നാരായണൻ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ അല്ലയോ എന്നെനിക്കറിയില്ല. ആരോപണം എന്നുള്ള നിലയിൽ മാത്രമേ ഞാനതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ആരോപണമുണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശ്രീ നാഗരാജ നാരായണൻ എന്ന് പറഞ്ഞ കഥാപാത്രം തൻ്റെ പ്രാക്ടീസ് കൂട്ടാനും തനിക്ക് കേസ് കൂടുതൽ കിട്ടാനും വേണ്ടി തൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം ഹൈക്കോടതിയിലെ പിന്നെ അഭിഭാഷകരുടെ ഇടയിൽ വ്യാപകമാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട ന്യായാധിപർ അറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ പിന്നെ ലോ അക്കാദമിയിൽ നിന്ന് പാസ്സായിട്ടുള്ള ഒരുപാട് ന്യായാധിപരുണ്ട്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ. അവരുടെയൊക്കെ പേരുകളെല്ലാം ഉണ്ട്. ഞാൻ ആരുടെയും പേരുകളൊന്നും പറയുന്നില്ല. പക്ഷെ അതിൽ കുറേ ന്യായാധിപന്മാർ അറിഞ്ഞോ അറി-, അ-, അ-, അറിഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, അറിയാതെ ആയിരിക്കാം ഈ ലോ അക്കാദമിയുടെ പരിപാടികളിൽ വന്ന് പങ്കെടുത്തിട്ട് അവർ പോകുന്നുണ്ട്. അവരതൊന്നും അറിയാതെയാണെങ്കിൽ പോലും അത് ദുരുദ്ദേശത്തോടു കൂടി ദുരുപദേശിതമായി അത്, ഏ, പിന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇയാൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആരോപണം. ഇപ്പോൾ ഉദാഹരണത്തിന്, ഏ, ഇതിൽ ചില ന്യായാധിപരെ കൊണ്ടുവന്നിട്ട് ലോ അക്കാദമി പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു, അവരുടെ താമസ സൗകര്യവും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. തൊട്ട് പിറ്റേ ദിവസം നാഗരാജ നാരായണൻ ഇവരുടെ മുന്നിൽ, ഏ, പിന്നെ അഭിഭാഷകനായി സ്വന്തമായിട്ടോ അല്ലെങ്കിൽ, ഏ, വനം വകുപ്പിനോ വേണ്ടി ഹാജരാകുമ്പോൾ അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളില്ലേ സുഹൃത്തുക്കളെ? ഇപ്പം എല്ലാ ജഡ്ജിമാരും അങ്ങനെ അതിനനു-, അനു-, അനുസരിച്ച് അനുകൂലമായി ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ന്യായാധിപനുമായി ഒരു ആത്മബന്ധമുണ്ടാക്കിയതിന് ശേഷം ആ അതിലേത് ന്യായാധിപനുമായിട്ടാണോ ആ ആത്മബന്ധം ഉണ്ടാക്കുന്നത്, ആ അയാളുടെ മുമ്പിൽ പോയി ഹാജരാകുമ്പോൾ അവിടെ ചില ചില ചില്ലറ പ്രശ്നങ്ങൾ, ഏ, ഉണ്ടാവുക സ്വാഭാവികമല്ലേ? അതോടൊപ്പം തന്നെ തനിക്ക് ഇത്രയും വലിയ ബന്ധമുള്ള ആളാണ്, തനിക്ക് ജുഡീഷ്യറിയിൽ ഇത്രയും ബന്ധമുണ്ട്, ഇനി ഇനി ന്യായാധിപന്മാരുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന് ഈ നാഗരാജ നാരായണന് പറഞ്ഞുകൂടെ സുഹൃത്തുക്കളെ? അങ്ങനെ പറയുന്നുണ്ട് എന്നുള്ള ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. അത് വളരെ ഗുരുതരമാണ് എന്ന് ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർ, ഏ, ഓർക്കണം എന്നാണ് എനിക്ക് അവരോട് വളരെ വിനയപുരസരം അവരോട് സൂചിപ്പിക്കാനുള്ളത്. കാരണം നിക്ഷിപ്ത നിഷ്പക്ഷമായും നീതിപൂർവമായും പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ് പിന്നെ കേരള ഹൈക്കോടതി. പുറലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഇൻസുലേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുന്നവരാണ് ന്യായാധിപർ. അവരുടെ മുമ്പിൽ നിയമവും റൂളുകളും ചട്ടങ്ങളും മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. ഒരു തരത്തിലും അവർ സ്വാധീനിക്കപ്പെടാൻ പാടില്ല, അവർ സ്വാധീനിക്കപ്പെടുന്നുമില്ല. പക്ഷേ അവരെ ഇതുപോലെ സ്വാധീനിക്കാൻ ഈ നാഗരാജ നാരായണൻ എന്ന് പറഞ്ഞ കഥാപാത്രം ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം വ്യാപകമാണ്. അയാൾ അയാളൊരു ഒരു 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 നിയമവിദ്യാലയം നടത്തുന്നുണ്ട്, അതൊരു സ്വാശ്രയ വിദ്യാലയമാണ്. ആ സ്വാശ്രയ വിദ്യാലയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ കിട്ടാനും ആ സ്വാശ്രയ വിദ്യാലയം കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനും ഒക്കെ ഇതുപോലുള്ള സാഹചര്യങ്ങൾ അയാൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം വ്യാപകമായി നിയമവൃത്തങ്ങളിലുണ്ട് എന്നുള്ള വിവരം ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ലോ അക്കാദമിയിൽ നിന്നൊക്കെ തന്നെ പഠിച്ചിറങ്ങിയിട്ടുള്ള ന്യായാധിപന്മാരോട് അവരോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഞാൻ ആരുടെയും ഒരു ന്യായാധിപന്റെയും പേര് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ലോ അക്കാദമിയുടെ പരിപാടികളുമായി ബന്ധപ്പെടുന്ന ഒന്നും അറിയാതെ സത്യസന്ധമായി മാത്രം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ന്യായാധിപന്മാർ ഇതിൻ്റെ പുറകിലൊരു കുരുക്കുണ്ട് എന്ന് അടിയന്തരമായി മനസ്സിലാക്കുകയും ഈ ലോ അക്കാദമിയുടെ ഭാഗമായി നാഗരാജ നാരായണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് അവർ വളരെ ദൂരത്ത് മാറി നിൽക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്ന് ആ ന്യായാധിപന്മാർ ദയവായി മനസ്സിലാക്കണം. അതിലൂടെ നഷ്ടപ്പെടാൻ പോകുന്നത് ഹൈക്കോടതിയുടെ വിശ്വാസ്യതയായിരിക്കും, ഹൈക്കോടതിയുടെ നിക്ഷിപ്ത നിഷ്പക്ഷതയായിരിക്കും. ഹൈക്കോടതി പിന്നെ പിന്നെ sentinel in the quo vive ആണ് എന്നും സാധാരണ ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലെ അവസാന ആലയമാണ് എന്നും ബോധ്യപ്പെട്ടുകൊണ്ട് ഈ നാഗരാജ നാരായണൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രത്തിൻ്റെ അദ്ദേഹം ഒരുക്കുന്ന ഈ കുരുക്കിൽ വീഴാതിരിക്കാൻ കേരളത്തിലെ ന്യായാധിപ സമൂഹം, ഹൈക്കോടതിയിലെ ന്യായാധിപ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് ഈ ന്യായാധിപ ന്യായാധിപരോട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ, പ്രത്യേകിച്ച് ലോ അക്കാദമിയിൽ നിന്ന് പഠിച്ചു പാസ്സായി ഇപ്പോൾ ഹൈക്കോടതിയിൽ ന്യായാധിപരായിരിക്കുന്നവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.